യാ ഇബാദള്ളയെ പറ്റി പണ്ഡിതന്മാർ പലതും പറഞ്ഞിട്ടുണ്ടാവും. സഹിയാന്നുള്ള അഭിപ്രായത്തിൽ പറഞ്ഞവരുണ്ട്, അത് ലൈഫാണ്.
ഉണ്ട്. അപ്പൊ സഹിയായ എന്ന് പറഞ്ഞവരുണ്ട്. ആരാണത് പറയണം? സഹിഹാണെന്ന് പറഞ്ഞവരുണ്ട്. ഞാൻ ചോദിക്കുന്നു, സഹിഹാണെങ്കിൽ, ഇപ്പൊ നിങ്ങൾ പറഞ്ഞല്ലോ, സഹിഹാണെങ്കിൽ വിജനപ്രദേശത്ത് വെച്ചുകൊണ്ട് യാ ഇബാദല്ലാ എന്ന് വിളിക്കാമോ? യാ ഇബാദ വിളിച്ചാൽ ശിർക്കാകുമോ? കായക്കൊടി മറുപടി പറയണം. ബാക്കി
ാണ്. യാ ഇബാദള്ളയെ പറ്റി പണ്ഡിതന്മാർ പലതും പറഞ്ഞിട്ടുണ്ടാവും. സഹിയാന്നുള്ള അഭിപ്രായത്തിൽ പറഞ്ഞവരുണ്ട്, അത് ലൈഫാണെന്നുള്ള അഭിപ്രായത്തിൽ പറഞ്ഞവരുണ്ട്, മറ്റേ ഹദീസുകൾ കൂട്ടിച്ചേർത്ത് പറഞ്ഞവരുണ്ട്. അതല്ല ഇവിടെ ചർച്ച.
ആ ചർച്ച അവിടെ തന്നെയാണ്, അവിടെ തന്നെയാണ് ചർച്ച, അവിടെ തന്നെയാണ്. എവിടേക്കാണ് പായണത്? അവിടെ തന്നെ. നിങ്ങൾക്കിപ്പോൾ ഇത് യാ ഇബാദെന്നിപ്പോൾ എല്ലാം അങ്ങോട്ട് ഊരിയിട്ട് നിങ്ങളിപ്പോൾ ഇസ്തിആനത്ത് പിന്നിഞ്ചൊക്കെ ചാടണം. ആ അതവിടെ നിന്നോട്ടെ കായക്കൊടി. യാ ഇബാദ നിങ്ങൾക്ക് എന്താ അത്ര വലിയ ഇടങ്ങേറ് നിങ്ങൾക്ക്? ഇത് നിങ്ങൾ എഴുതി ഉണ്ടാക്കിയതല്ലേ? ഈ എഴുതി ഉണ്ടാക്കിയത് ഇപ്പോൾ നിങ്ങൾക്ക് പറയാൻ ധൈര്യമുണ്ടോ?